ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
oommen chandy ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്താലും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
oommen chandy ചത്തു, എന്റെ അച്ഛൻ ചത്തു, എന്റെ തന്ത ചത്തു എന്നൊക്കെ പറയുന്ന Vinayakan
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആരാണ് ഈ oommen chandy?
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഇതേ നാവ് കൊണ്ട് ഇതേ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വി എസ് ചത്തു എന്ന് പറയാനുള്ള ആർജവം ഉണ്ടോ എനിക്ക്?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മനുഷ്യനാകണം മനുഷ്യനാകണം എന്നാണല്ലോ ഈ സാധനം പൊക്കി പിടിച്ച് വിളിക്കാറ്. മനുഷ്യനാവാൻ ആദ്യം പഠിക്കുക.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പാളീന്നാ തോന്നണത്. ആരാണ്ടൊക്കെ പുറകെ കൂടിയണ്ടാ. നിർത്തിയിട്ട് പോവാ പത്രക്കാര്. oommen chandy ചത്തുപോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല.
അത് മൾട്ടിപ്പിൾ ഫാദർ ഡിസോർഡർ എന്ന് പറയും, പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്ന് പറയും. അപ്പൊ അത് നിന്റെ രാഷ്ട്രീയം, നിന്റെ മനസ്സിനകത്തുള്ള നിന്റെ മറ്റേ ചൊറിത്തരാണ് കാണിക്കുന്നത് പുറത്ത്. നിനക്ക് അപ്പുറത്തെ പാർട്ടിയും അല്ലെങ്കിൽ ആ രാഷ്ട്രീയം നിനക്ക് ഇഷ്ടമല്ലാത്തപ്പോ നിനക്ക് വേറൊരു തന്തയ്ക്കുണ്ടായ സ്വഭാവവും.
നമ്മളോടൊന്നും തോന്നല്ലേ.
ഇവിടെ വന്ന് സ്വന്തം ഈ സംഗതി വന്ന് സ്വന്തം പാർട്ടിയും വി എസ് അച്യുതാനന്ദനായപ്പോ വേറൊരു തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം അല്ലേ?
അത് നിങ്ങൾക്കൊന്നും കാര്യാവില്ല, അതിനിത് കുറച്ച് വേണം.
തലയ്ക്ക് പ്രാന്ത
അല്ല, ബുദ്ധി.
നിന്റെ മനസ്സിനകത്തുള്ളത് ദുഷിപ്പും നിന്റെ കുറെ എന്താ പറയാ മൊരടിച്ച കുറെ രാഷ്ട്രീയ ചിന്താഗതിയൊക്കെയാണ് നിന്റെ മൈൻഡിനകത്തുള്ളത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഞാൻ പോകുന്നു. Bye bye.